Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
വയനാടിന് കൈത്താങ്ങ് പകരാൻ പാട്ടുവണ്ടിയുമായി മമ്പാട് ഗ്രാമപഞ്ചായത്ത്. പ്രാദേശിക കലാകാരന്മാർ അണിനിരന്ന പാട്ടുവണ്ടിക്ക് 2 ദിവസങ്ങളായി പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും പര്യടനം നടത്തി. വയനാട് ദുരന്ത ബാധിതർക്കായി സംസ്ഥാന സർക്കാർ നടത്തുന്ന പുനരധിവാസ പദ്ധതിയിലേക്ക് സഹായമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാട്ടുവണ്ടി പ്രയാണം നടത്തിയത്. മമ്പാട് പഞ്ചായത്തിലെ പ്രാദേശിക കലാകാരന്മാരാണ് വിവിധ സ്ഥലങ്ങളിൽ പാട്ടുവണ്ടിയുടെ ഭാഗമായത്. 2 ദിവസങ്ങളായി പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തി സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ 14-ാം രാവ് ഗായികയും ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ അംബാസഡറുമായ ഹനാന മമ്പാട് പാട്ടുവണ്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി പി ഉമൈമത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ എം ടി അഹമ്മദ്, സിനി ഷാജി, പഞ്ചായത്ത് അംഗങ്ങളായ മേജർ പി മുഹമ്മദ്, ഷിഹാബ്, ജയാമുരളി, എം ആർ സുബ്രഹ്മണ്യൻ, അബ്ദുൽ ലത്തീഫ്, സീനാചന്ദ്രൻ, വാഹിദ, വി വിലാസിനി, CDS chairperson Shifna, vice chairperson Sakeena എന്നിവർ പങ്കെടുത്തു. വിവിധ കേന്ദ്രങ്ങളിൽ ഷാജി സാഗ, യഹിയ മമ്പാട്, നിസാർ മമ്പാട്, പി ടി ബഷീർ, ഷിജിന, ശ്രീലക്ഷ്മി, അനിത, മെഹ്ന, ഹാരിസ്, ഹക്കീം ചോലയിൽ, സിദ്ദീഖ് അലി, ദാസൻ, സിദ്ദീഖ്, ഫിറോസ് ഖാൻ, ജംഷിദ് ഇല്ലിക്കൽ, സുനിൽ ബാബു, കെ സലാഹുദ്ദീൻ, മുജീബ് കാഞ്ഞിരാല, എൻ പി ഉബൈദ്, ഷാജഹാൻ പട്ട, മുഹമ്മദ് റാഫി എന്നിവർ നേതൃത്വം നൽകി. A PLUS VISION, Mambad.
Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.